നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൽ പുതുയുഗം പിറക്കുകയാണ്. Kylian Mbappe ഉം വിനി ജൂനിയറും Jude Bellingham ഉം Rodrygo യും ഒക്കെ ചേർന്ന ഒരു പുതു മുന്നേറ്റ നിര. റയൽ കിരീടത്തോടുകൂടി പുതിയ സീസണും ആരംഭിച്ചിരിക്കുന്നു. അവരുടെ കിരീടവേട്ട തുടങ്ങിയിരിക്കുന്നു. UEFA Super Cup ഇൽ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് അറ്റ്ലാന്റയെ പരാജയപ്പെടുത്തുമ്പോൾ അവർക്ക് വേണ്ടി ഗോളുകൾ നേടിയത് ഫെഡെ വാൽവർദെയും Kylian Mbappe ഉമാണ്. Kylian ന്റെ ആദ്യ മത്സരത്തിൽ തന്നെ ഗോളടിച്ചു, കിരീടം ചൂടി റയലിനായിട്ട് കിടിലനായിട്ട് അദ്ദേഹം ഇതാ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. വിനിയാവട്ടെ ഫൈനലിലെ തന്റെ കോൺട്രിബ്യൂഷൻ എന്നുള്ള പതിവ് തുടർന്നു. അദ്ദേഹം ഒരു അസിസ്റ്റ് നൽകിയുണ്ടായി. അദ്ദേഹത്തിന്റെ അസിസ്റ്റിൽ നിന്നാണ് ഫെഡെ വാൽവർദെയുടെ ഗോൾ പിറക്കുന്നത്. Bellingham മോശമാക്കിയില്ല, അദ്ദേഹമാണ് പ്ലെയർ ഓഫ് the match. അദ്ദേഹത്തിന്റെ അസിസ്റ്റിൽ നിന്നാണ് Mbappe യുടെ ഗോൾ പിറന്നത്. ചുരുക്കത്തില് റയലിന്റെ സുപ്രധാന താരങ്ങളെല്ലാം മിന്നിയ മത്സരമാണ്. അവരുടെ മുന്നേറ്റ നിരയിൽ ആദ്യ 11-ൽ Rodrygo യും Kylian Mbappe ഉയും വിനി ജൂനിയറും ഒരുമിച്ചാണ് അണിനിരന്നത്. മധ്യനിരയാവട്ടെ ഫെഡെ വാൽവർദെ, ഷുവാമനി, Bellingham എന്നിവർ ചേർന്നുകൊണ്ട് ഭരിച്ചു. മറുഭാഗത്ത് പെസാലിച്ചിനെ മുന്നിൽ നിർത്തി ഒപ്പം റുഗറി, എഡേഴ്സൺ, ഡിറൂൺ, സബക്കോസ്റ്റ എന്നിവരൊക്കെ ഇറക്കിക്കൊണ്ടാണ് അറ്റലാന്റ കളിക്കാനിറങ്ങിയത്. മത്സരത്തിന്റെ ആദ്യ പകുതി റയലിന് അവർ വിചാരിച്ച പോലെ അത്ര എളുപ്പമായിരുന്നില്ല. പക്ഷെ രണ്ടാം പകുതിയിൽ അവർ ഗോളുകളിലേക്ക് കടന്നു. കളിയുടെ 59-ാമത്തെ മിനിറ്റിലാണ് വിനിയുടെ അസിസ്റ്റിൽ നിന്ന് ഫെഡെ വാൽവർദെയുടെ ഗോൾ പിറക്കുന്നത്. റയലിന് ലീഡ്. തുടർന്ന് 68-ാമത്തെ മിനിറ്റിലാണ് Kylian ന്റെ ഗോൾ വരുന്നത്. ആ ഗോളിന് അവരുടെ സൂപ്പർ താരങ്ങളെല്ലാം ബോൾ ടച്ച് ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. Rodrygo യും വിനി ജൂനിയറും അതുപോലെ Bellingham ഉം ഒക്കെ ചേർന്നുള്ളൊരു നീക്കമായിരുന്നു അത്. Bellingham ഇന്റെ അസിസ്റ്റിൽ നിന്നാണ് ഒടുവിൽ Kylian Mbappe പന്ത് വലയിലേക്ക് എത്തിച്ചത്. അങ്ങനെ ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയവുമായിട്ട് Real Madrid ഇതാ പുതുയുഗം കിരീടത്തോടുകൂടി തുടങ്ങിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.